പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നൊരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ കോഡെന്ന് പറയുന്നത് പൂജ്യം പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം വേഗം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് പോകാം. ഫസ്റ്റ് ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പോൾ ഏതൊക്കെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? ഒന്നിൻ്റെ റൈറ്റ് ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. ഇനി ശരിയായി തിരഞ്ഞെടുക്കുക. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, മലബാർ ജില്ലാ കോൺഗ്രസ് പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അപ്പോൾ ഇതിനകത്ത് ശരിയായത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന് റൈറ്റ് ആൻസർ ഇതാണ്, ഓപ്ഷൻ സി ആണ് കേട്ടോ. ബിയും സിയും ഡിയുമാണ് ശരിയായിട്ടുള്ളത്. ബിയും അതുപോലെ സിയും ഡിയും എന്താണ്? ഒന്ന് എ തെറ്റാണ്. അടുത്ത ചോദ്യം, ശരിയായ ജോഡി കണ്ടെത്തുക. ആര്യസമാജം രാജാറാം മോഹൻ റോയ്, സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു, സ്വതന്ത്ര പാർട്ടി സി രാജഗോപാലാചാരി, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ. അപ്പോൾ ശരിയായ ജോഡി ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് മുകളിൽ കൊടുത്തേക്കുന്നത് ശരിയായ ജോഡി? ഓപ്ഷൻ ബി ആണ് റൈറ്റ്. രണ്ടും മൂന്നും നാലും എന്താണ്? ശരിയാണ്, ഒന്ന് തെറ്റാണ്. അടുത്ത ചോദ്യം, അമേരിക്കൻ കോളനികളുടെ നേതൃത്വം ഇംഗ്ലണ്ട് അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. നാലിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയാണ്. ജി ട്വൻ്റി അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്ത് താഴെ പറയുന്നത് ഏത് വൻകരയിലുള്ള രാജ്യത്ത് നിന്നാണ്? ഏത് വൻകരയിലുള്ള രാജ്യത്ത് നിന്നാണ്? അഞ്ചാമത്തെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഏഷ്യയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണമാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ പത്ത് രാജ്യങ്ങളാണ്. ഗ്രന്ഥശാല പ്രവർത്തകനായ പി എൻ പണിക്കരുടെ ജന്മസ്ഥലം ഏതാണ്? ജന്മസ്ഥലം ഓപ്ഷൻ ഡി ആലപ്പുഴയാണ്. കേരളത്തിൽ ഒളിമ്പിക്സിൽ മെഡൽ നേടിത്തന്ന കായിക ഇനം, കേരളത്തിൽ ഒളിമ്പിക്സിൽ മെഡൽ നേടിത്തന്ന കായിക ഇനം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. എട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഹോക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നടന്ന നിവർത്തന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് നിവർത്തന പ്രക്ഷോഭം? ഒമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഉദ്യോഗസ്ഥ സംവരണമാണ്. അടുത്ത ചോദ്യം, ഈസ്റ്റിങ്സ് സംബന്ധിച്ച് ശരിയായ പ്രസ് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. പ്രസ്താവനകൾ വായിച്ച് ശരിയായവ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ പ്രസ്താവനകളാണ് ഇനി മുകളിൽ കൊടുത്തേക്കുന്നതിൽ ശരിയായിട്ട് വരുന്നത്? പത്ത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ ബി ഒന്നും മൂന്നും പ്രസ്താവനകളാണ് ശരി.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണെന്ന് തിരിച്ചറിയുക. മഞ്ഞുതീനി എന്ന് പറയുന്ന പ്രാദേശിക വാദം ഏതാണെന്ന് പറഞ്ഞേക്കുന്നത് ചിനൂക്കാണ് മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം. അടുത്ത ചോദ്യം, ആഗോള മർദ്ദ മേഖലയിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദമേഖല കണ്ടെത്തുക. ഏതാണ് ആഗോള മർദ്ദ മേഖല നിർവാത മേഖല എന്നറിയപ്പെടുന്നത്? പന്ത്രണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് മണിയായിരിക്കുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്രയായിരിക്കും? റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആറര ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. താഴെ പറയുന്ന റിട്ടുകൾ കൽപ്പന എന്ന അർത്ഥം വരുന്ന റിട്ട് കണ്ടെത്തുക. ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൽപ്പന എന്ന അർത്ഥം വരുന്ന റിട്ട്? പതിനാല് ഓപ്ഷൻ സി മാൻഡമസ് ആണ് കേട്ടോ. മാൻഡമസ് ആണ് റൈറ്റ് ആൻസർ. ഹരിത വിപ്ലവം ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ചേർത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതെന്നാണ് കണ്ടെത്താൻ പറഞ്ഞേക്കുന്നത്. പതിനഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തി നേടി. Doctor M S Swaminathan India ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ഇന്ത്യയിലെ ഹരിത വിപ്ലവം പ്രധാനമായും ഗോതമ്പ്, അരി എന്ന ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങൾക്ക് ഊന്നൽ നൽകി. അപ്പം എല്ലാ പ്രസ്താവനയും മുകളിൽ കൊടുത്തത് എന്താണ്? ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന കാർഷിക വിളകളിൽ നാണ്യവിള അല്ലാത്തത്. താഴെ കൊടുത്തിരുന്ന കാർഷിക വിളകളിൽ നാണ്യവിള അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു നാണ്യവിള അല്ലാതെ വരുന്നത്? പതിനെട്ട് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ഒരു സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. പതിനേഴ് ഏതാണ്? ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെ പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്ന കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന പേര്. പതിനെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി കൂട്ടാണ്. കൂട്ടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിനായി നഗരപ്രദേശങ്ങളിൽ പ്രതിദിനം എത്ര കലോറിയിൽ താഴെ പോഷണം ജനങ്ങൾ ലഭിക്കണമെന്നാണ് ആസൂത്രണ കമ്മീഷൻ കണക്കാക്കുന്നത്? എത്ര കിലോ കലോറി താഴെ പോഷണം നമുക്ക് ലഭിക്കണം? പത്തൊമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി. അടുത്ത ചോദ്യം, നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി ലക്ഷ്യവുമായി ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ചുവടെ നടത്തുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപതാമത്തെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഇരുപത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇന്ത്യൻ ഭരണഘടന ആമുഖ പ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പറഞ്ഞ പ്രസ്താവനയിൽ ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ത്രീ ഓൺലി. പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആമുഖ പ്രകാരം ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഇന്ത്യൻ മൗലിക കർത്തവ്യവുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി എന്താണ്? ഒന്നും രണ്ടും മൂന്നും എന്താണ്?
ബന്ധപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് രാജ്യത്തിനു വേണ്ടി പൊരുതുവാൻ എന്ന അർത്ഥത്തിൽ സന്നദ്ധമായിരിക്കുക. ഏത് പ്രായത്തിലും കുട്ടികളും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. വോട്ട് ചെയ്യുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. അപ്പോൾ എന്താണ് മൂന്ന് പ്രസ്താവനകളും നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിമൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്ന പ്രസ്താവന. ഭരണഘടന നിർമ്മാണ സഭയിൽ എട്ട് നിർമ്മാണ സഭയും ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി, എല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചർച്ചകൾ സുതാര്യമായിരുന്നു. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. കാനഡ ഭരണഘടനയിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന ആശയങ്ങൾ ചുവടെ ചേർക്കുന്ന ശരിയായത് ഏത്? അപ്പോൾ കാനഡയിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിയഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഏതൊക്കെയാണ്? രണ്ടുമാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ചുവടെ ചേർക്കുന്നവയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടുമാണ്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശം, സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. അപ്പം എന്താണ്? ഒന്നും രണ്ടുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ട്. ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഇരുപത്തിയേഴ് റൈറ്റ്. കേരളീയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കേരളീയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം, കേന്ദ്ര ഗവൺമെന്റ് ഇത് സംഘടിപ്പിച്ചത്, സിനിമാ താരങ്ങൾ ഇതിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സ്. അപ്പോൾ ഇരുപത്തെട്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ആണ്. എന്താണ്? മൂന്ന് പ്രസ്താവനയും ശരിയാണ്. സെക്രട്ടറി ജനറൽ അന്റോണി ഗുട്ടറസ് ആണ്. ഐക്യരാഷ്ട്ര സംഘടന സർവ്വ രാഷ്ട്ര സഖ്യത്തിന്റെ മിൻ പിൻഗാമിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു പ്രധാന ഘടകമാണ് സുരക്ഷാ സമിതി. മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. മുപ്പത്താമത്തെ ചോദ്യം റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടുമാണ്. ജി ട്വന്റിയുടെ പതിനെട്ടാമത് ഉച്ചകോടിയായിരുന്നു ഇത്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. ഇന്ത്യയിൽ നടക്കുന്ന രണ്ടാമത് ഉച്ചകോടിയാണത്. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസ്താവനയാണ് ശരി, മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് വൈ ഏത് വൈറ്റമിൻ തുടർച്ചയായ അഭാവമാണ്? ഏതാണ്? മുപ്പത്തിയൊന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, വൈറ്റമിൻ എ. പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയുടെ വാഹകരായ അനോഫിലസ് പെൺകൊ പെൺകൊതുക് വഴി പകരുന്ന രോഗം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി മലമ്പനിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തർസ്രാവി ഗ്രന്ഥി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ആ ഗ്രന്ഥി? മുപ്പത്തിമൂന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, പാൻക്രിയാസ് ആണ്. ഇന്ത്യയിലെ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നിത്യഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചത് ആര്? ആരാണ് നിത്യഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചത്? മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ചന്ദ്രയാൻ ത്രീന്റെ ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിതയാര്? ആരാണ് ആ റോക്കറ്റ് വനിത? മുപ്പത്തിയഞ്ച് ഓപ്ഷൻ ബി ഋതു കരിദാലാണ്. അടുത്ത ചോദ്യം, പർവ്വത ആരോഹകർക്ക് പർവ്വത ആരോഹണ വേള ചുവടെ മൂക്കിൽ നിന്ന് രക്തം പുറത്തേക്ക് വരാറുണ്ട്, എന്തുകൊണ്ടാണത്? മുപ്പത്തിയാറ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. അന്തരീക്ഷ മർദ്ദം കുറവും രക്തക്കുഴലിലൂടെ സമ്മർദ്ദവും കൂടുതലുമായതിനാലാണ് ഇങ്ങനെ രക്തം മൂക്കിലൂടെ വരുന്നത്. മുപ്പത്തിയേഴ് ക്യാൻസൽ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണേ. മുപ്പത്തിയേഴ് ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തിയെട്ട് താഴെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങളിൽ നിന്നും ജലത്തിൽ ഭാഗികമായി ലയിക്കുന്നത് കണ്ടെത്തുക. അപ്പോൾ മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, B C S I N F എന്നീ മൂലകങ്ങൾ അവയുടെ അലോഹ സ്വഭാവത്തെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ. ഇനി മുപ്പതാം മുപ്പത്തി ഒമ്പതാം ചോദ്യവും ഇതുപോലെ തന്നെ ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ജ്വലന സ്വഭാവമുള്ള വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ക്ലാസ് സിയിലാണ് വരുന്നത്. ഏത് ക്ലാസ്സിലാണ്? ക്ലാസ് സിയിലാണ് വരുന്നത്. അടുത്ത ചോദ്യം, ചില പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്നു. ഈ പ്രതിഭാസം ഏതാണ്? ചില പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്നു. ഇത് ഏത് സ്വഭാവമാണ്? ഉത്പതനമാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കത്താൻ സഹായിക്കുന്ന വാതകം. താഴെ പറയുന്നവയിൽ കത്താൻ സഹായിക്കുന്ന വാതകമാണ് oxygen. L P G leak മണത്തിലൂടെ തിരിച്ചറിയുന്നതിന് എൽ പി ജി ചേർക്കുന്ന രാസവസ്തു ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? അമ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് option D ethane mercaptan. Dry chemical പൗഡറിൽ പ്രധാന ഘടകമായ രാസവസ്തു ഏത്? ഏതാണ് ആ രാസവസ്തു? അമ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, മോണോ അമോണിയം സൾഫേറ്റ് ആണ്. ഇനി ബ്യൂട്ടെയിൻ എന്ന ഉയർന്ന ജ്വലന പരിധി എത്ര ശതമാനമാണ്? എത്ര ശതമാനമാണ്? അമ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ഒമ്പതാണ്.